ഹലോ ഫ്രണ്ട്സ്, ഞാൻ അല്ലു. എല്ലാവർക്കും അല്ലു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണത് ഫാഷൻ ഫ്രൂട്ട് ചെടിയാണ്. എല്ലാവർക്കും ഫാഷൻ ഫ്രൂട്ട് ചെടിക്ക് ഇതാണ് ഫാഷൻ ഫ്രൂട്ട് ചെടി. ഇതെന്ത് ഫാഷൻ ഫ്രൂട്ട് ചെടിയാണ്. ഇതിന് കായ ഉണ്ടായിട്ട് വേണം ഞങ്ങൾക്ക് പൊട്ടിക്ക് കഴിക്കാൻ. ഇത് ഇനി വാ, നമുക്ക് വേറെ ഇതിലേക്ക് പോവാം. എന്തൊക്കെയോ പണിയായിരുന്നു. ഇതാണ് കൈപ്പുര. ഇതിലാണ് ഞാൻ ഉപ്പേരി ഇട്ടിട്ട് കൈപ്പുര കഴിക്കുക. ഉപ്പേരി ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുക. ഇതാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചെടി. ഇനി വേറെ നോക്കാം, ഇതെന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല. ഇതൊരു ചെടിയാണ്. ഇതാ ചെടീൻ്റെ ഒരു ഇത് ചെടിയാണ്. ഞാൻ വേറെ കാണിച്ചു തരാം. ഇതാ ഇതൊരു കായ, ഒരു കായാണത്. ഇതൊരു കായാണ്. ഇതെന്ത് കായാണെന്ന് എനിക്കറിയാം. ഇത് ഞാൻ പൊട്ടി എന്നും പൊട്ടിച്ചയച്ചത് കായാണ്. ഇതാ ഒരു ഒരു പച്ചക്കറൊരു കൊത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പച്ചക്കറൊരു കൊത്ത് ഇതാ ഇതാണ് കേട്ടോ പച്ചക്കറൊരു കൊത്ത് കാണിച്ചു തരാം. ഇതാണ് പച്ചക്കറൊരു കൊത്ത്. ഒരു പച്ചക്കറയുള്ളതും മഞ്ഞക്കറയുള്ളതും ഉണ്ടാവും. ഇതാ ഇത് ഇത് പച്ചയായിട്ട് ഇപ്പോൾ പച്ചയാണ്. ഇതിനൊരു പൂ ഉണ്ടാക്കിയിട്ട് അത് പച്ചയാവും പൂ. പിന്നെ അതൊന്ന് കായ എന്നുവെച്ചാൽ കറുത്ത കായ വരും. ഇനി വേറെ നോക്കാം. ഇതാണ് ഒരു ചെടി. ഇതെന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല. ഇനി ഈ ചെടിയെ കുറിച്ച് പറയാം. ഈ ചെടി ഒരു ചെടിയാണ്. ആ ചെടീൻ്റെ വേറെ ചെടിയാണ് ഇത്. ഇതെന്ന് പറയുന്ന ചെടി തന്നെയാണ്. ഇനി ഈ ചെടിയെക്കുറിച്ചാണ് ഞാൻ പിന്നെ പറഞ്ഞ. ഇതെന്ത് ചെടിയാണ്, എന്ത് പേരാണ് എന്നൊന്നും എനിക്കറിയില്ല. ഇനി വേറെ ഇതിച്ച് കിടക്കാം. ഇനി ദാ അതാണ് ഓമക്കായൻ്റെ ചെടി. അതാണ് കേട്ടോ ഓമക്കായൻ്റെ ചെടി. ഇതിന്ന് ഓമക്കായ ഉണ്ടായിട്ട് വേണം ഞങ്ങൾക്കെല്ലാം പൊട്ടിച്ച് തിന്നാൻ. ഇനി ചാച്ചാ അങ്ങനെ ഈ എന്നാ അങ്ങനെ അങ്ങനെ ഈ വീഡിയോ അങ്ങനെ കഴിയാണ്. ബൈ. അടുത്ത അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.